بحمد ربي يبدا المنيرة ثم الصلاة والسلام سيرة على نبي اسمه محمد أبوه عبد, ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. السلام عليكم ورحمة الله. بسم الله الحمد لله. الحمد لله رب العالمين والصلاة والسلام على رسول الله. يا رسول الله പരിശുദ്ധ റമദാനിലെ വളരെ പുണ്യം നിറഞ്ഞ സമയങ്ങളിലാണ് ദീന പഠനത്തിനു വേണ്ടി നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങൾ പഠിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മളുടെ ജീവിതം ക്രമീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതുപോലെ സമയം മാറ്റിവെക്കുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ ഇഹ്ലാസ് പ്രദാനം ചെയ്യട്ടെ പ്രവാചിൻ സല്ലാഹു അലൈഹി തങ്ങളുടെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ റദിയല്ലാഹു തലഹ അതുപോലെ റസൂൽ അള്ളാഹി ഏറെ സ്നേഹിച്ച സുഹാബിയാണ് അലി അലി അലിബിന് അബി ത്വാലിബ് അല്ലേ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ച മഹാനായ സഹാബി നാലാമത്തെ ഖലീഫയാണ് ഫാത്തിമ അലി ദമ്പതികളിൽ അഞ്ച് മക്കളാണുള്ളത് ഹസൻ ഹുസൈൻ മുഹ്സിൻ ഉമ്മ കുൽസൂം സൈനബ് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണ് ഫാത്തിമ റതി അള്ളാഹു തലഹക്ക് ജനിക്കുന്നത് അതിൽ ഇൻഷാല്ല ഇന്ന് മുഹ്സിൻ ഹസൻ രണ്ടുപേരുടെ ചരിത്രങ്ങളാണ് നമ്മൾ പറയുന്നത് പലപ്പോഴും ഹസൻ ഹുസൈൻ രണ്ട് പേര് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത് മുഹ്സിൻ അത്ര പരിചയമില്ലാത്ത അഥവാ ഫാത്തിമ റതി അള്ളാഹുത്തലഹിയുടെ മകനായി കേട്ടുപരിചയമില്ലാത്തൊരു പേരാണ് ആ പേര് അത്ര കേൾക്കാതിരിക്കാൻ കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുഹ്സിൻ എന്ന കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് ഹസൻ ഹുസൈൻ ചരിത്രത്തിൽ നിറഞ്ഞു നിന്ന വീരപുരുഷന്മാരാണ് അതുകൊണ്ട് തന്നെ അവരുടെ പേര് ധാരാളമായി നമ്മൾ കേട്ടിട്ടുണ്ട് റസൂർ അള്ളാഹി സലാഹു അലൈവസ്ലം പറഞ്ഞു അൽ ഹസനു വൽ ഹുസൈനു ഷബാബി അഹിലിൽ ജന്ന സ്വർഗ് സ്വർഗീയ യുവാക്കളുടെ നേതാവാണ് ഹസൻ ഹുസൈൻ അപ്പോൾ സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ് എന്ന് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം ഞങ്ങൾ വിശേഷിപ്പിച്ച സ്വഹാബിമാരാണ് ഹുമാ റീഹാനത്തായ മിനദ്ദുനിയ ദുനിയാവിലെ എൻ്റെ സുഗന്ധങ്ങളാണ് എന്ന് പ്രവാചകൻ സലാഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞു പ്രസൂലി അലൈഹി അല്ലെ വസ്ങ്ങൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവരായിരുന്നു ഹസനും ഹുസൈനും അവരോട് ഓടിക്കളിക്കുന്ന പ്രവാചകൻ സലാഹു അലൈഹി തങ്ങളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും അവരെ ചുംബിക്കുന്ന പ്രവാചകൻ പ്രഭാചരൻ അലൈഹി അലൈ തങ്ങളെ നമുക്ക് കാണാൻ കഴിയും ആ കുട്ടികളുടെ പ്രായത്തിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ കൂടെ കളിക്കുന്ന പ്രവാചകൻ അൻ സല്ലാഹു അലൈ വസ്ലം നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും അതുപോലെ അവരെ റസൂർ ഇഷ്ടമായിരുന്നു വിശ്വാസികൾ അവരെ സ്നേഹിക്കണം റസൂർള്ളാഹി സല്ലാഹു അലൈ വസ്ലം പ്രാർത്ഥിച്ചു അള്ളാഹു ഇന്നി ബുഹുമഅഹിബഹുമ അള്ളാഹുവേ ഈ രണ്ട് മക്കളെ ഞാൻ സ്നേഹിക്കുന്നു അവ രണ്ടുപേരെയും അള്ളാഹുവെ നീ സ്നേഹിക്കണേ എന്ന് പ്രവാചകൻ അൻ സല്ലാഹു അലൈ വസ്ലം പ്രാർത്ഥിക്കുന്നു അതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു മൻ ഫഖദ് ഫീ ഹസനെയും ഹുസൈനെയും ആരെങ്കിലും സ്നേഹിച്ചാൽ എന്നെ സ്നേഹിച്ചിരിക്കുന്നു വമൻ ഫഖദ് അവരോട് ആരെങ്കിലും ദേഷ്യം വെച്ച് പുലർത്തിയാൽ അവരെന്നോടാണ് ദേഷ്യം വെച്ച് പുലർത്തുന്നത് അപ്പോൾ വിശ്വാസികൾക്ക് എങ്ങനെയാണ് ഹസൻ ഹുസൈൻ റതി അള്ളാഹുത്തലൻഹുമാ അവരെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക അവരോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിദ്വേഷം ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല കാരണം അത് റസൂൽ ദേഷ്യമാണ് അവരോടുള്ള സ്നേഹം റസൂൽ അള്ളാഹി സല്ലല്ലാഹു അലൈ കൊണ്ടുള്ള സ്നേഹമാണ് പ്രഭാതൻ സല്ലാഹു അലൈ വസ്ലമങ്ങളാണ് അവർക്ക് പേര് നൽകുന്നത് ഹിജറയുടെ മൂന്നിൽ ഹസൻ ജനിക്കുന്നു ആ സമയത്ത് ഹെർബ് എന്ന പേരാണ് ഫാത്തിമ ദമ്പതികൾ കുട്ടികൾക്ക് കാണുന്നത് ആ പേര് മാറ്റി ഹസൻ എന്ന് വിളിച്ചത് റസൂൽ അല്ലാഹി സല്ലാഹു തങ്ങളാണ് ഹുസൈൻ റതി അല്ലാഹു തലൻഹു ഹിജറയുടെ നാലിലാണ് ജനിക്കുന്നത് ആ കുഞ്ഞിനും പേര് നൽകുന്നത് പ്രവാചി അൻ അലൈഹി അലൈ തങ്ങളാണ് മഹാനായ ഹസൻ റതി അല്ലാഹുത്തലൻഹുവിനെ ധാരാളമായി റസൂൽ അല്ലാഹി സ്നേഹിച്ചിരുന്നു വലിയ പ്രത്യേകതകളുള്ള സഹാബിയാണ് മഹാനായ ഹസൻ റസി അള്ളാഹു തലൻഹു ഒരിക്കൽ പ്രവാചി അൻ സല്ലാഹു അലൈഹി തങ്ങൾ ഹുത്തുബ നിർവഹിക്കുകയാണ് ആ സമയത്ത് മഹാനായ ഹസൻ റതി അള്ളാഹുത്തൻ പള്ളിയിലുണ്ട് ഹുതുബയിൽ റസൂൽഹു അലൈഹി വസ്ലമങ്ങൾ ഹസൻ തൻ്റെ പേരക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കും ജനങ്ങളിലേക്കും റസൂർലാഹി നോക്കും വീണ്ടും തൻ്റെ പേരക്കുട്ടിയിലേക്ക് നോക്കും വീണ്ടും ജനങ്ങളിലേക്ക് റസൂൽ സലാഹു അലൈഹി തങ്ങൾ നോക്കും അതിനുശേഷം വയക്കൂൽ റസൂൽ അലൈഹി അള്ളാഹുവിൻസൂൽ പറഞ്ഞു ഇബിനി ഹാദ സയ്യുൻ എൻ്റെ ഈ കുട്ടി ഹസനുണ്ടല്ലോ നേതാവാകും ബിഹി മിനൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങളിലെ രണ്ട് കക്ഷികൾക്കിടയിൽ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സുൽഹ് ആയിക്കൊണ്ട് ആ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ രഞ്ജിപ്പായിക്കൊണ്ട് എൻ്റെ മകനെ എൻ്റെ ഈ പേരക്കുട്ടിയെ അള്ളാഹു മാറ്റിയേക്കാം അഥവാ പ്രവാചകൻ സല അല്ലാഹു അലൈ വസ്ലമദങ്ങളുടെ ഒരു അജിസത്താണ് വരാൻ പോകുന്നൊരു സംഭവം മുസ്ലിമീങ്ങൾ രണ്ട് വിഭാഗങ്ങളായി പിരിയുമ്പോൾ ആ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ ഐക്യമായിക്കൊണ്ട് അവർക്കിടയിൽ ഇണക്കമായിക്കൊണ്ട് ഹസൻ റതി അള്ളാഹു തലഹു വരും എന്ന് പ്രവാചകൻ സല അല്ലാഹു അലൈ വസലമനങ്ങൾ വഹീൻ്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചു കൊടുക്കുകയാണ് അത് പിൽക്കാലഘട്ടത്തിൽ പുലർന്നു ചരിത്രത്തിൽ അത് പച്ചയായി പുലരുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നാൽ അത് നമ്മൾ വിശദീകരിക്കും അതുപോലെ തന്നെ പ്രഭാചരൻ സല്ലാഹു അലൈ വസ്ലമങ്ങൾ ഒരിക്കൽ ഹുത്തുബ നിർവഹിക്കുന്നു പേരക്കുട്ടി ഹസൻ പള്ളിയിലേക്ക് വരുന്നു ആ കുട്ടി പള്ളിയിലേക്ക് വരുന്നത് കണ്ടപ്പോൾ റസുറുള്ളിയുടെ ഹൃദയങ്ങളിൽ കാരുണ്യം നിറയുകയാണ് പ്രഭാചൻ സല്ലാഹു അലൈ വസ്ലമങ്ങൾ ഹുത്തുബ നിർത്തിവെച്ച് താഴേക്കിറങ്ങി ആ കുട്ടിയെ എടുത്ത് ചുംബിക്കുന്ന പേരക്കുട്ടിയെ പരിഗണിക്കുന്ന പ്രവാചകൻ സല്ലാഹു അലൈ വസന മതങ്ങളെ നമുക്ക് കാണാൻ കഴിയും നോക്കൂ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങുന്ന റസൂറുല്ലാഹി ജനങ്ങൾ ഹുത്തുവ കേട്ടുകൊണ്ടിരിക്കുന്നു ആ ഹുത്തുവ നിർത്തിവെക്കുന്നു എന്നിട്ട് പള്ളിയിലേക്ക് വന്ന തൻ്റെ പേരക്കുട്ടിയെ എടുത്ത് ചുംബിക്കുന്ന ആ പേരക്കുട്ടിയെ പരിഗണിക്കുന്ന പരിഗണനയുടെ തുല്യതയില്ലാത്ത പാഠങ്ങൾ എത്രമാത്രം ചെറിയ കുട്ടികളെ നമ്മൾ പരിഗണിക്കണമെന്നതാണ് ഈ ചരിത്രം നമ്മളോട് പറയുന്നത് പലപ്പോഴും കുട്ടികളെ പള്ളിയിലെ കയറ്റാത്ത പള്ളിയിലൊരു കുട്ടി വന്നാൽ തന്നെ കയർക്കുന്ന ചില ആളുകളുണ്ട് പള്ളികളെ പള്ളികളിലേക്ക് റസൂല്ലാഹിയുടെ പള്ളിയിലേക്ക് പേരക്കുട്ടി വരുന്നു ആ പേരക്കുട്ടിയെ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങി എടുത്തു ചുംബിക്കുന്ന പ്രവാചകൻ സല്ലാഹു അലൈ വസലമറങ്ങൾ നമുക്ക് നൽകുന്ന പാഠം എന്താണ് പ്രിയമുള്ളവരെ അത്രമാത്രം മക്കളെ പേരമക്കളെ പ്രവാചകൻ സല്ലാഹു അലൈ തങ്ങൾ പരിഗണിച്ചിരുന്നു ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ കരുണയായിക്കൊണ്ട് അവർക്കിടയിൽ ഐക്യമായിക്കൊണ്ട് ഹസൻ റദി അള്ളാഹു തലഹു മാറുവന്ന പ്രവാചകന്റെ പ്രവചനം ഖിലാഫത്ത് മുപ്പത് വർഷമാണ് ഒന്നാമത്തെ ഖലീഫ അബുബക്രു സുദ്ദീഖ് രണ്ടാമത്തെ ഖലീഫ ഉമർ ബിൽ ഹത്താബ് മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ബിന് അഫ്ഫാൻ നാലാമത്തെ ഖലീഫ അലി അലിബിന് അബി താലിബ് ഈ നാലു പേരുടെ ഭരണം ഇരുപത്തിയൊമ്പത് വർഷവും ആറു മാസവും നീണ്ടു നിന്നു പിന്നീടുള്ള ആറു മാസക്കാലം മഹാനായ ഹസൻ റതി അല്ലാഹുത്തലഹുവാണ് ഭരണം നടത്തിയത് അങ്ങനെയാണ് മുപ്പത് വർഷം പൂർത്തിയാകുന്നത് ഹസൻ റതി അള്ളാഹുത്തല്ലുഹുവിൻ്റെ ആറുമാസത്തെ ഭരണം കൂടെ ചേർത്തുകൊണ്ടാണ് മുപ്പത് വർഷത്തെ ഖിലാഫത്ത് നമ്മൾ കണക്കാക്കുന്നത് മഹാനായ അയ്യ ഹസൻ നബി അള്ളാഹുത്തലഹു ഇസ്ലാമിക രാജ്യത്തിൻ്റെ ഭരണമേറ്റെടുത്തു എന്നാൽ ഉസ്മാൻ നബി തൻ്റെ കാലഘട്ടം മുതൽ മുസ്ലിമികൾക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞിട്ടുണ്ട് അലി അദി തൻ്റെ ഭരണകാലഘട്ടത്തിൽ അത് ഏറ്റവും ശക്തമായി പിന്നീട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും സിറിയക്കാർ അവർ അമവികളെയല്ലാത്ത മറ്റൊരാൾ അംഗീകരിക്കാത്ത നിലപാടിലേക്ക് മാറി അങ്ങനെ രണ്ട് വിഭാഗങ്ങൾ ഉടലെടുത്തുകൊണ്ട് ഒരു വലിയ യുദ്ധക്കളം ഒരുങ്ങാൻ നിൽക്കുന്ന സാഹചര്യം മുസ്ലിമീങ്ങൾ പരസ്പരം രക്തം ചിന്തിമെന്ന് പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായി ആ സമയത്ത് മഹാനായ ഹസൻ റതി അള്ളാഹുത്തലൻഹുവിൻ്റെ ഹിക്മത്തോടു കൂടെയുള്ള ഒരു നിലപാട് മുസ്ലിം സമൂഹത്തിൽ വീണ്ടും ഐക്യം കൊണ്ടുവന്നു മഹാനായ ഹസൻ റതി അള്ളാഹുത്തലൻഹു സിറിയക്കാർ അമവികളെ മാത്രമേ അംഗീകരിക്കൂ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ മഹാനായ മു ആവിയ റദി അള്ളാഹു തലഹുവിനെ ഖലീഫയായിക്കൊണ്ട് അദ്ദേഹം ബൈ അത്ത് ചെയ്യുകയും മറ്റുള്ളവരോട് അദ്ദേഹത്തിന് ബൈ അത്ത് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു അതുകൊണ്ട് തന്നെ ഒരു ഭിന്നതയില്ലാതെ മുസ്ലിം സമൂഹം ഒന്നടങ്കം മഹാനായ മഹാനായമു ആവിയ റദി ഖലീഫയായി കൊണ്ട് തെരഞ്ഞെടുത്തു അതിലൂടെ മുസ്ലിം ലോകത്ത് ഒരു ഐക്യം നിലവിൽ വന്നു ഇതാണ് ആമുൽ ജമാ അഹ് എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഐക്യത്തിൻ്റെ വർഷം അങ്ങനെ ഒരു ഐക്യത്തിന് കാരണക്കാരനായി മാറിയത് മഹാനായ ഹസൻ റദി അള്ളാഹുത്തലൻഹു ആയിരുന്നു പിന്നീട് മുഹാബി റദി അള്ളാഹുത്തന്റെ ഭരണം വളരെ മാതൃകാപരമായിരുന്നു പല ആളുകളും മുഹാബി റതി അള്ളാഹുത്തലിനെ വിമർശിക്കുന്നവരുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പ്രമുഖനായ സ്വഹാബിയാണ് റസൂർ അള്ളാഹിയുടെ വാഹിയെടുത്തുകാരനാണ് പ്രഭാചൻസലാഹു അലി നിങ്ങൾ പ്രാർത്ഥിച്ച സ്വഹാബിയാണ് മുഹാബി റതി അള്ളാഹുത്തന്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം ആ ചരിത്രം മനസ്സിലാക്കിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിമർശനം ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെറുപ്പ് മനസ്സിൽ തോന്നുക സാധ്യമല്ല അങ്ങനെ തോന്നുന്നുവെങ്കിൽ അത് കാപട്യമാണ് നിഫാക്കാണ് എന്ന ഉണ്ടാകണം മഹാനായ മുഹാബി റദി അള്ളാഹുത്തൻ്റെ ഭരണമെന്നുള്ളത് വളരെ മാതൃകാപരമായിരുന്നു മുസ്ലിംങ്ങൾ ഏറ്റവും അധികം സന്തോഷിച്ച പ്രശ്നങ്ങളില്ലാതെ രക്തച്ചൊരിച്ചിലുകളില്ലാതെ കലാപങ്ങളില്ലാതെ വളരെ നിർഭയത്വത്തോടുകൂടെ മുസ്ലിം സമൂഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞിരുന്ന ഭരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും മഹാനായ ഹസൻ റതി അള്ളാഹുത്തലൻഹു മുവി റതി അള്ളാഹുത്തൻ്റെ ഭരണം കൈമാറി പിന്നീട് ഹിജ്റയുടെ നാൽപ്പത്തി ഒമ്പതിലാണ് മഹാനായ ഹുസൈൻ റതി അള്ളാഹുത്തലൻഹു മരണപ്പെടുന്നത് മരണപ്പെടുന്ന സമയത്ത് അബു ഹുറൈറതി അള്ളാഹുത്തലൻഹു ജനങ്ങളെ വിളിച്ചുകൂട്ടി അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു ഇതാ ഈ മരണപ്പെട്ട് കിടക്കുന്നത് പ്രവാചകൻ അൻസല്ലാഹു അലൈഹി വിസല തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ് നിങ്ങളുടെ കണ്ണുകൾ നനയുന്നില്ലേ ഹസൻ റതി അള്ളാഹുത്തലൻഹു മരണപ്പെട്ടു തടഞ്ഞിട്ട് മനുഷ്യരെ നിങ്ങളുടെ കണ്ണുകൾ എന്തുകൊണ്ടാണ് നനയാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഉപദേശിക്കുന്ന അബൂഹുറൈറിയാഹുത്തലെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹം മഹാനായ ഹസൻ റദ്ദി അള്ളാഹു തലൻഹു ചരിത്രത്തിലെ ഒരുപാട് അധ്യായങ്ങൾ രചിച്ചുകൊണ്ട് ഈ സമുദായത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം ലോകത്ത് നിന്ന് വിട പറഞ്ഞു ആ നേതാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ അണിചേരാനുള്ള തോഫീക്ക് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ സ്ഥലക്കും വർഹമത്തല്ലാഹി വാത്തു